ഹായ് ഫ്രണ്ട്സ്, ചരിത്രം തേടിയുള്ള യാത്രയിൽ ഇന്ന് എത്തി നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ സെൻറ്റ് ആഞ്ചലോസ് ഫോർട്ടിലാണ്, അഥവാ കണ്ണൂർ കോട്ടയിൽ. കണ്ണൂർ കോട്ടയിലെ ഓരോ മണൽത്തരിക്കും പറയാനുണ്ടാകും ത്രസിപ്പിക്കുന്ന കുറേ കഥകൾ. അറബിക്കടൽ താണ്ടി വീശിയെത്തുന്ന കാറ്റിനും കോട്ടയിലെ പൂട്ടിക്കിടക്കുന്ന അഴികൾക്കും കാണും എന്തെങ്കിലുമൊക്കെ പറയാനും ചരിത്രത്തോട് കൂട്ടിച്ചേർക്കാനും. മലബാറിൻ്റെ ചരിത്രത്തോട് അത്രയധികം ഇഴചേർന്ന് കിടക്കുന്നതാണ് കണ്ണൂർ നഗരത്തിൽ നിന്നും 3 കിലോമീറ്റർ അകലെയുള്ള സെൻറ്റ് ആഞ്ചലോസ് ഫോർട്ട് അഥവാ കണ്ണൂർ കോട്ട. കണ്ണൂർ ജില്ലയിൽ അവശേഷിക്കുന്ന ചരിത്ര നിർമ്മിതികളിൽ പ്രധാനപ്പെട്ടതാണ് സെൻറ്റ് ആഞ്ചലോസ് കോട്ട. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് നേതാവായ ഫ്രാൻസിസ്കോ the Almeida 1505 പണിതതാണ് ഈ കോട്ട. വലിയ കിടങ്ങുകളോടെ വെട്ടുകല്ലിൽ പണിത ത്രികോണാകൃതിയിലുള്ള നിർമ്മിതിയാണിത്. പിന്നീട് ഡച്ചുകാരും അതിനുശേഷം ബ്രിട്ടീഷുകാരും ഈ കോട്ട അവരുടെ സൈനിക ആസ്ഥാനവും അധികാര കേന്ദ്രവുമാക്കി മാറ്റി. 1498 വാസ്കോഡഗാമയുടെ ഇന്ത്യാ സന്ദർശന വേളയിൽ പ്രാദേശിക കോലത്തിരി രാജാവ് ഇന്നത്തെ കേരളത്തിൽ ഒരു വാസസ്ഥലം നിർമ്മിക്കാൻ പോർച്ചുഗീസുകാർക്ക് ഭൂമി നൽകി. 1505 ഒക്ടോബർ 23-ന് അദ്ദേഹം പോർച്ചുഗീസ് നേതാവ് ഫ്രാൻസിസ്കോ the ആൽമിദയ്ക്ക് ആ സ്ഥലത്ത് ഒരു കോട്ട പണിയാൻ അനുമതി നൽകി. 1505 ഒക്ടോബർ 30-ന് തടി കൊണ്ടുള്ള കോട്ടയുടെ നിർമ്മാണം പൂർത്തിയായി. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ നിർമ്മിത കോട്ട എന്ന ബഹുമതി കണ്ണൂർ കോട്ടയ്ക്ക് സ്വന്തമാണ്.
1663 ഫെബ്രുവരി 15-ന് പോർച്ചുഗീസുകാരിൽ നിന്ന് ഡച്ചുകാർ കോട്ട പിടിച്ചെടുത്തു. അവർ കോട്ടയെ നവീകരിക്കുകയും ഹോളണ്ടിയ, സിലാൻഡിയ, ഫ്രീസ്ലാൻഡിയ എന്നീ കോട്ടകൾ നിർമ്മിക്കുകയും ചെയ്തു. പിന്നീട് 100 വർഷങ്ങൾക്ക് ശേഷം 1772-ൽ ഡച്ചുകാർ ഈ കോട്ട അറക്കൽ രാജാവായ അലി രാജയ്ക്ക് വിറ്റു. പിന്നീട് 1790-ൽ ബ്രിട്ടീഷുകാർ അറക്കൽ രാജാവായ അലി രാജയുടെ പക്കൽ നിന്നും ഈ കോട്ട പിടിച്ചെടുക്കുകയും 1947 വരെ മലബാറിലെ അവരുടെ മുഖ്യ സൈനിക സ്റ്റേഷനായി ഉപയോഗിക്കുകയും ചെയ്തു. സെന്റ് ആഞ്ചലോ ഫോർട്ടിനെ കുറിച്ച് അഥവാ കണ്ണൂർ കോട്ടയെക്കുറിച്ച് നിങ്ങൾക്ക് ഇതിലും കൂടുതൽ അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ചരിത്രം തേടിയുള്ള എൻ്റെ യാത്രകൾ അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.